തുടങ്ങാം, പാട്ടിലേക്ക് പോവാം. എല്ലാവരും ഡാൻസ് ചെയ്യണേ, എല്ലാവരും അടിച്ചു പൊളിക്കണം. വലിയ അവസരങ്ങളൊന്നുമില്ല, കാരണം ഇപ്പോൾ കോവിഡൊക്കെ വന്നത് കഴിഞ്ഞതിന് ശേഷം പ്രോഗ്രാമിൻ്റെ അവതരണത്തിലും അതുപോലെ തന്നെ പ്രോഗ്രാം ആസ്വദിക്കുന്നതിലും ആളുകൾക്ക് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കോവിഡിന് മുന്നേയൊക്കെ ഇത്തിരി മസിൽ കൂടുതലായിരുന്നു. ആളുകൾ എത്ര നന്നായിട്ട് പാടിയാലും ആളുകൾ ഇങ്ങനെ ഇരിക്കും, ഞാൻ കൈയടിക്കില്ല, ഞാൻ ഡാൻസ് ചെയ്യില്ല എന്നുള്ളൊരു രീതിയായിരുന്നു. കോവിഡ് വന്നതിന് ശേഷം ആളുകൾ കുറേയൊക്കെ രക്ഷപ്പെട്ടതിന് ശേഷം ആളുകൾ പിന്നെ തീരുമാനിച്ചു തുടങ്ങി, ഏത് സമയത്തും നമ്മൾ മരിച്ചു പോകാം, തട്ടിപ്പോകാം, അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത് പരമാവധി എൻജോയ് ചെയ്യുക എന്നുള്ളൊരു രീതിയിലേക്ക് ആളുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്സവപ്പറമ്പുകളിലൊക്കെ അമ്മച്ചിമാരാണ് എണീറ്റ് നിന്നൊക്കെ ഡാൻസ് ചെയ്യുന്നത് പല ഉത്സവപ്പറമ്പുകൾ. അതുപോലെ നിങ്ങളും പരമാവധി എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക. റെഡിയല്ലേ? റെഡിയാണോ? യെസ്. ചേമന്തിച്ചേലും കൊണ്ടേ മോഹിപ്പിക്കും പെണ്ണാണേ, മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ മിന്നാണേ. താരമ്പൻ നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേനെ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോറും മച്ചാനേ. നെഞ്ചോരം തോലുണ്ട്, ചുണ്ടോരം ശീലുണ്ട്, രണ്ടാളും കൂടുമ്പം കൊണ്ടാടണ്ടേ. കൊണ്ടാട്ടച്ചേലക്ക മല്ലാട്ടക്കാരുണ്ട്, കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടിച്ചെണ്ടും കൊട്ടി കാത്തിരിക്കും നേരം വന്ന് ശീലം ചില്ലല്ല. ചില്ലം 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 ചില്ലാരാ. ചില്ലം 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 ചില്ലാരാ. ചില്ലം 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 ചില്ലാരാ. ചില്ലം ചില്ലാരാ. മോളിലാണ് നമ്മുടെ ആള്. കണ്ണിൻ മുള്ളും കൊണ്ടെന്നുള്ളിൽ കുത്തും പെണ്ണാണേ, ഒരു കൊട്ട സ്വപ്നം തന്നോരോമൽ മുത്താണേ. ഞാൻ പണ്ടേ കച്ചൻ കെട്ടി നിന്നെ കെട്ടാൻ നിൽപ്പാണേ, പടിയോരം വെള്ളിപ്പല്ലക്കെത്തിയതെന്നാണേ. വീട്ടാരും കൂട്ടുണ്ട്, നാട്ടാരും കൂടെയുണ്ട്, ആശിച്ചോരെല്ലാരും കൂടിയിട്ടുണ്ട്. ആശപ്പൂങ്കൊട്ടാരം വിണ്ണോരം മുട്ടിയിലെ ചിങ്കാരപ്പട്ടും ചുറ്റിച്ചേരിൽ വട്ടപ്പൊട്ടും കൊത്ത് മിന്നുകെട്ടിക്കൊണ്ടേ പോകാം. ചില്ലം ചില്ലാല, ചില്ലം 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 ചില്ലാല, ചില്ലം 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 ചില്ലാല, ചില്ലം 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 ചില്ലാല, ചില്ലം ചില്ലാല.
നാളേറെ കാത്തിട്ടും നീ വന്നില്ല, മോഹിക്കും പോലെ വരും നേരം പോയില്ല. നിന്നെ ഞാൻ കാണുന്ന നേരം തൊട്ടേ എന്നുള്ളിൽ കേൾക്കുന്നുണ്ട് ജില്ലം ജില്ല. മാറത്തെ മൈനെ നീ നേരിൽ കൊഞ്ചാറുള്ളൂ, നീ എന്നൊരാളെ കണ്ണിൽ മിന്നാറുള്ളൂ.
ആകാശം വീശുന്നുണ്ട് മേഘത്തൂവാല, പാടാനേ ഞാനില്ലേ ജില്ലം ജില്ലാല. ഏ ജില്ലം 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 ജില്ലാല.
ചേമന്തിച്ചേലും
കുട്ടികളാണ്, കുട്ടികൾക്ക് സ്റ്റേജിൽ വരാം.
മടിവാളത്താരം പിന്നിൽ വീണ് പിന്നാണേ.
ഏ താരമ്പൻ നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേരേ, കതിരോനെ കണ്ണഞ്ചിക്കാൻ തോറും മച്ചാനേ.
നെഞ്ചോരം ഡോലുണ്ട്, ചുണ്ടോലം ശീലുണ്ട്, രണ്ടാളും കൂടുമ്പോ കൊണ്ടാടട്ടെ.
കൊണ്ടാട്ടച്ചേലാക്കാൻ അല്ലാട്ടക്കാരുണ്ട്, കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടി ചെണ്ടை കൊട്ടി കാത്തിരിക്കും നേരം വന്ന് ജില്ലം ജില്ലാല. ഏ ജില്ലം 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 ജില്ലാല. ഏ ജില്ലം ജില്ലം ജില്ലം
ജില്ലം ജില്ലം ജില്ലാല.
ഏ ജില്ലം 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 ജില്ലാല. ഏ ജില്ലം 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 ജില്ലാല. ഏ ജില്ലം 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 ജില്ലാല. ഏ ജില്ലം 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 ജില്ലാല. ഏ ജില്ലം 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 ജില്ലം
ജില്ലാല. ഏ ദിത്തര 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 ജില്ലം ജില്ലാല.
Thank you.